ഹായ്. അപ്പോൾ രാത്രിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്റെ ക്ലാസ്സിലേക്ക് എന്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു പ്രൊജക്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇത്ര എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ് കേട്ടോ, അല്ലെങ്കിൽ സമയമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് ചെയ്യാ ചെയ്യാണ് കേട്ടോ. സ്കൂൾ. ഇപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ഈ ഇപ്പുറത്തെ ഭാഗം ചെയ്യാണ് കേട്ടോ. ഇതെന്തിനാ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ഇതെന്തെങ്കിലും അടിക്കുമ്പോൾ ഒരു മിസ്റ്റേക്ക് മതി തെറ്റാനായിട്ട്, ഇതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഏഹ് നമുക്ക് കൃത്യമായിട്ട് അടിച്ചു പോകണമെങ്കിൽ ഈ ഇൻറ്റു ഇൻറ്റൂര് നമുക്ക് മാത്രം അടിച്ചു പോവാം. അതിനാണ് കേട്ടോ നമ്മൾ ഇൻറ്റു ഇടുന്നത്. ഗൈസ്, നമ്മൾ ഇൻറ്റു ഇട്ട കളത്തിലൊക്കെ ഇനി നമുക്കൊന്ന് സ്കെച്ച് കൊണ്ട് മാർക്ക് ചെയ്ത് കളർ അടിക്കണം. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പം നമ്മൾ എല്ലാത്തിലും എല്ലാ കള്ളിയിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.